ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം അഥവാ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട് ഇന്ത്യ മുന്നണി ഉയർത്തിയ ആശങ്കകൾക്ക് മറുപടി നൽകുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പുറത്തു നിന്നുള്ള ഏജൻസികൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഇ വി എമ്മിൽ ക്രമക്കേട് നടത്താനാകുമെന്ന പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണത്തിന് മറുപടി നൽകുകയായിരുന്നു കമ്മീഷൻ. വോട്ടിംഗ് യന്ത്രത്തിന്റെ പ്രവർത്തനം കുറ്റമറ്റതാണെന്നും ഭയം വേണ്ടെന്നും ഇന്ത്യ സഖ്യത്തിന് നൽകിയ മറുപടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. ഇ വി എമ്മിന്റെ ആധികാരികതയും പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതുമായ നിരവധി സംശയങ്ങൾ ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻപാകെ സമർപ്പിച്ചിരുന്നു. വി വി പാറ്റ് സ്ലിപ്പ് വോട്ടർമാർക്ക് നൽകണം, നൂറ് ശതമാനവും എണ്ണണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ വെച്ചിരുന്നു. ഇതിനു മറുപടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയിരിക്കുന്നത്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടിയാണ് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡും വോട്ടിംഗ് മെഷീന്റെ നിർമ്മാണവും അതിലേക്കുള്ള പ്രോഗ്രാമുകളും ചെയ്യുന്നത്. മൈക്രോ കൺട്രോളർ നിർമ്മാണ മേഖലയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ട എഞ്ചിനീയർമാർക്കും ഉദ്യോഗസ്ഥർക്കും കാർഡ് മുഖേന അല്ലെങ്കിൽ ബയോമെട്രിക് സ്കാൻ മുഖേന മാത്രമാണ് പ്രവേശനമുള്ളതെന്നും പുറത്തുനിന്നുള്ള ഏജൻസികളോ ആഭ്യന്തര വിദേശ കൈകടത്തലുകളോ മൈക്രോ കൺട്രോളർ പ്രോഗ്രാമിൽ ഇല്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നുണ്ട്. വി വി പാറ്റിന് രണ്ട് തരത്തിലുള്ള മെമ്മറികളാണുള്ളത്. ഒന്ന് പ്രോഗ്രാം നിർദ്ദേശങ്ങൾ മൈക്രോ കൺട്രോളറിലേക്ക് ഒരു തവണ മാത്രം നൽകാനുള്ളതും മറ്റൊന്ന് ചിഹ്നങ്ങളടങ്ങിയ ഗ്രാഫിക് ഇമേജുകൾ സ്ഥാനാർത്ഥികളുടെയോ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളുടെയോ സാന്നിധ്യത്തിൽ സൂക്ഷിക്കാനുള്ളതുമാണ്. മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് ഉപയോഗിച്ച് ഇ വി എം മിഷൻ നിയന്ത്രിക്കാൻ സാധിക്കില്ലെന്നും ഇത്തരത്തിൽ ഇ വി എം മിഷനെ നിയന്ത്രിക്കാനാകുന്നത് അശാസ്ത്രീയമായ കാര്യമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇ വി എം ജർമ്മനിയിൽ നിരോധിച്ച വോട്ടിംഗ് യന്ത്രവുമായി എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എന്ന ചോദ്യത്തിന് ജർമ്മൻ നിയമവുമായി ബന്ധപ്പെട്ട് ജർമ്മൻ ഭരണഘടനാ കോടതിയുടെ നിരീക്ഷണത്തിലാണ് അവരുടെ തെരഞ്ഞെടുപ്പുകളിൽ ഇ വി എം വിലക്കിയതെന്ന് കമ്മീഷൻ വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഇരുപത് ലക്ഷം ഇ വി എം യന്ത്രങ്ങൾ കാണാതായിട്ടുണ്ട് എന്ന മാധ്യമ വാർത്ത ശരിയാണോ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് വിഷയം കോടതിയുടെ പരിഗണനയിലാണെന്നും മുംബൈ ഹൈക്കോടതിക്ക് വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നുമാണ് കമ്മീഷൻ മറുപടി നൽകിയിരിക്കുന്നത്.